Hi all, welcome to Blasters Arena. Marcus Mergulhao സുപ്രധാനമായ രണ്ട് അപ്ഡേറ്റുകൾ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്ക് നൽകിയിട്ടുണ്ട്. അതിലൊന്ന്, 24 മണിക്കൂറിനുള്ളിൽ കേരള ബ്ലാസ്റ്റേഴ്സിനകത്ത് ഒരു സൈനിങ് നമുക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. അതായത് അടുത്ത 24 മണിക്കൂറിനുള്ളിൽ Kerala Blasters ഒരു താരത്തെ കൊണ്ടുവരും. ഇതിനു മുൻപ് രണ്ട് താരങ്ങളെയാണ് ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. അതേസമയം മുഹമ്മദൻ എസ് സിയുടെ പരിശീലകനായ ആൻഡ്രെ ചെർനിഷോവ് ക്ലബിൽ നിന്നും പടിയിറങ്ങിയിരുന്നു. അതായത് ക്ലബിനകത്ത് അദ്ദേഹത്തിന് സാലറി ഒരുപാട് മാസത്തേത് ലഭിക്കാനുണ്ട്. ഏകദേശം 3 മാസത്തെ സാലറി ലഭിക്കാനുണ്ട്. അതുകൊണ്ട് തന്നെയായിരുന്നു അദ്ദേഹം ആ ഒരു സ്ഥാനം രാജിവെച്ചിരുന്നത്. അതിന് പിന്നാലെ അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകനായിക്കൊണ്ട് എത്തിയേക്കും എന്നുള്ള റൂമറുകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ആ റൂമറിൽ സത്യമില്ല എന്നാണ് മാർക്കസ് മെർഗുലാവോ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ചെർനിഷോവ് കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തുന്നതിനേക്കാൾ കൂടുതൽ സാധ്യത അദ്ദേഹം മുഹമ്മദൻ എസ് സിയിൽ തന്നെ തുടരാനാണ് എന്നുള്ള ഒരു കാര്യം കൂടി ഇപ്പോൾ മാർക്കസ് മെർഗുലാവോ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ചെർനിഷോവ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനാവില്ല എന്നുള്ളത് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.